കേരളത്തിലെ രണ്ട് ജാതി പ്രബലരായ രണ്ട് ജാതി വിഭാഗങ്ങളാണ് ഒന്ന് ഈഴവരും നായരുമെന്ന് പറയുന്നത്. ഈ ഈ രണ്ട് ജാതി വിഭാഗങ്ങളും, അതായത് ഈഴവരും നായരും, സാംസ്കാരികപരമായും സാംസ്കാരികപരമായി ഈഴവരും നായരും അടുത്തു നിൽക്കുന്ന ആൾക്കാരാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, കേരളത്തിൽ ഈ രണ്ട് സമുദായങ്ങളും ഒന്നിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ രണ്ട് സമുദായങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു സംസ്കാരം പിറക്കും. കാരണം ജാതിയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കറിയാം ഇന്ന് എവിടെയാണ് ജാതി നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ വിവാഹത്തിനാണ് ജാതി നോക്കി നമ്മൾ നോക്കുന്നത്. അല്ലാതെ ധാരാളം ഒളിച്ചോട്ടങ്ങളും ഇറങ്ങിപ്പോക്കുകളും നടക്കുന്നു. അത് രക്ഷകർത്താക്കൾക്ക് അതിൽ നിയന്ത്രണമില്ല, അതിന് നമ്മൾ വേറെ ഒരു ഗണത്തിലും പെടുത്തണ്ട. നായർ സമുദായത്തിൽ നിന്നും ആ ഇത് പുരുഷന്മാർ ezhava സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കുകയും ezhava സമുദായത്തിലുള്ളവർ നായർ സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രണ്ട് സമുദായങ്ങൾ, രണ്ട് സംസ്കാരങ്ങൾ അവിടെ ഒന്നായി മാറും. ഇത് ഞാൻ മാത്രം പറഞ്ഞ കാര്യമല്ല. ആദ്യം ഇത് ആഗ്രഹിച്ച ആൾക്കാരെന്ന് പറയുന്നത് മന്നവും ബഹു അതായത് എൻ എസ് എസിൻ്റെ സ്ഥാപകനായ മന്നവും ആർ ശങ്കറുമെല്ലാം ഒരുപാട് ആഗ്രഹിച്ചതാണ്. അവർ ഹിന്ദു മഹാമണ്ഡലം കൊണ്ടുവന്നത് തന്നെ നായർ ഈഴവ ഐക്യം, രണ്ട് സമുദായങ്ങളും ഒരുമിച്ച് പോകണമെന്നുള്ള ആഗ്രഹത്തിലായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും വലിയ ആ ഗുരുദേവൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ അവസാന കാലം നമുക്കറിയാം കൊല്ലം പന്മനയിലാണ് അദ്ദേഹത്തിൻ്റെ ആ വാർദ്ധക്യകാലം. അദ്ദേഹം മരണകാലത്തിൽ അദ്ദേഹം പന്മനയിലായിരുന്നു. പക്ഷേ ഗുരുദേവൻ അദ്ദേഹത്തിനെ അവസാന കാലഘട്ടത്തിൽ ആ തൻ്റെ കൂടെ വരുവാനുള്ള അദ്ദേഹം അവിടെ ക്ഷണിക്കുകയും നേരെ മറിച്ച് അന്ന് അത്രയ്ക്ക് സ്നേഹബന്ധമായിരുന്നു ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുദേവനും. പക്ഷെ നേരെ മറിച്ച് അന്ന് ചട്ടമ്പി സ്വാമികൾ അവിടെ പോയിരുന്നുവെങ്കിൽ ശിവഗിരി നായർ സമുദായത്തിൻ്റെയും ഈഴവ സമുദായത്തിൻ്റെയും ആരാധന കേന്ദ്രമായി മാറുമായിരുന്നു. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഗുരുവിൻ്റെ മന്ദിരം, രണ്ട് ചട്ടമ്പി സ്വാമി. ഈ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈഴവ സമുദായത്തിൻ്റെ സാംസ്കാ നവോത്ഥാന നായകനായ ഗുരുദേവനും, രണ്ട് നായർ സമുദായത്തിൻ്റെ ആത്മീയാചാര്യൻ, സമ സാമുദായ സമുദായ ആചാര്യൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മന്നത്ത് പത്മനാഭനാണ്. പക്ഷേ എൻ എസ് എസിൻ്റെ നായർ സമുദായത്തിൻ്റെ ആത്മീയ ആചാര്യൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിസ്സംശയം പറയാം, അത് അത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ആയിരുന്നെങ്കിൽ, ഇന്ന് പന്മന എന്നുള്ള ആശ്രമസ്ഥാനം അവിടെ ആയിരുന്നെങ്കിൽ ഇന്ന് രണ്ട് സമുദായങ്ങളുടെയും ആരാധന കേന്ദ്രമായി അത് മാറുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സമുദായങ്ങളും ഒന്നാകണമെന്ന് പലപ്പോഴും പല മഹാന്മാരും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതെന്തോ പലപ്പോഴും നടക്കാതെ പോയി എങ്ങനെയൊക്കെ. കാരണം ഏതൊക്കെ രീതിയിൽ ഈ രണ്ട് സമുദായങ്ങളും ഒന്നിക്കുവാനുള്ള അവസ്ഥകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ തകിടം മറിക്കുവാൻ രാഷ്ട്രീയ കക്ഷികൾ തീർച്ചയായും മുന്നോട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബന്ധങ്ങളെ തകർത്തെറിയേണ്ടത് അത്യാവശ്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി വിഘടിപ്പിച്ച് നിർത്തേണ്ടത് ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും അത്യാവശ്യമായ കാര്യമാണ്. ഈ കാര്യം ഇത് പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, നമുക്കറിയാം സംഘടിത മതങ്ങളുണ്ടായിട്ട് ഒരു അയ്യായിരം വർഷങ്ങൾക്ക് താഴെയേ പഴക്കമുള്ളൂ. അപ്പോൾ ഈ ജാതിയും മതവുമെല്ലാം സൃഷ്ടിച്ചത് മനുഷ്യനാണ്. ഈശ്വരൻ ആണെന്നും പെണ്ണെന്നും രണ്ട് ജാതിയെ സൃഷ്ടിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ സാംസ്കാരികപരമായിട്ട് ഈ മാറണമെങ്കിൽ നമ്മൾ ഈ കൂടുതൽ വേദാന്തം പറഞ്ഞിട്ട് കാര്യമില്ല. അത് വൈവാഹിക ബന്ധത്തിലൂടെ സമുദായങ്ങൾ ഒന്നാകുന്ന ഒരവസ്ഥയിലൂടെ മാത്രമേ, അതൊരിക്കലും പുറമേ എല്ലാവരും നവോത്ഥാനം പറയുമെങ്കിലും അവരാരും അവരുടെ മക്കളുടെയോ എന്തെങ്കിലും വിവാഹത്തിൻ്റെ കാര്യം വരുമ്പോൾ അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, അവർ അവരുടെ ജാതിയിൽപ്പെട്ട ആൾ ആളിനെ മാത്രമേ വിവാഹം, അല്ലെങ്കിൽ ഒരു പെണ്ണെടുക്കുന്നതായാലും ഇത് ഒരു പെണ്ണിനെ അയക്കുന്ന ഏത് ഒരു പുരുഷൻ കല്യാണം കഴിക്കുന്നതായാലും അവരവരുടെ ജാതിയെ മാത്രമേ അവർ പരിഗണിക്കുള്ളൂ. അല്ലാതെ നമുക്കറിയാം ഇന്ന് ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഒളിച്ചോടുന്നു, അല്ലെങ്കിൽ പയ്യന്മാർ വിളിച്ചുകൊണ്ട് പോകുന്നു. അത് രക്ഷകർത്താക്കൾക്ക് നിയന്ത്രണമില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് അതിൻ്റെ ജാതിയോ മതമോ ഒന്നും നമ്മൾ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം അതൊരു രക്ഷകർത്താക്കൾക്ക് നിയന്ത്രണമില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു മാറ്റം കേരളത്തിലുണ്ടായിരുന്നുവെങ്കിൽ, ഈ രണ്ട് സമൂഹങ്ങളും ഒന്നിച്ചിരുന്നുവെങ്കിൽ വലിയ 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 മാറ്റങ്ങൾക്ക്, കാരണം വെച്ചാൽ രണ്ടുപേരും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഈ രണ്ടുപേരും അത് വന്നിരുന്നെങ്കിൽ ഈ രണ്ട് വിഭാഗത്തെയും അകറ്റി നിർത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങൾ ആ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് ഈ ഈ രണ്ട് സമുദായങ്ങൾ ആ ഒന്നായി മാറിയിരുന്നെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം മാറിപ്പോയേനെ.